Cherupuzha പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ച് ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെയും സ്കോളർഷിപ്പ് വിജയികളായ കുട്ടികളെയും അനുമോദിച്ചു. എം ബി ബി എസ് വിജയികളായ നാല് യുവ ഡോക്ടർമാരെയും ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Cherupuzha ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം സംഘടിപ്പിച്ച് ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെയും യുവ ഡോക്ടർമാരെയും അനുമോദിച്ചു. പഞ്ചായത്ത് പരിധിയിൽ നിന്നും എം ബി ബി എസ് പാസ്സായ doctor Maria Joseph, doctor Ashley, doctor Sharon, doctor Sajna എന്നിവരെയും plus two, S S L C, N M M S, U S S, L S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയുമാണ് വിജയോത്സവത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്. Cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് വ്യക്തിപരമായി ഭരണസമിതിയുടെ മൊത്തത്തിലും ഞങ്ങൾ കടന്നു പോകുന്നത്. ഇത്രയും വലിയ ഒരു സദസ്സിന് ഇവിടെ ഇരിക്കുന്ന ഏകദേശം ഇരുന്നൂറോളം പേര് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിട്ടുള്ള പൊതുപരീക്ഷകളിലും സ്കോളർഷിപ്പ് പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ ആളുകളാണ്. Cherupuzha പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും പേരിൽ ഈ വേദിയിലുള്ള യുവ ഡോക്ടർമാരെയും ഉന്നത വിജയം നേടിയ സദസ്സിലുള്ള മുഴുവൻ കുട്ടികളെയും അഭിനന്ദിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
കുട്ടികളെ മുതൽ ആദരിച്ച് പ്രോത്സാഹിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുവന്നാൽ വരും വർഷങ്ങളിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും കിട്ടുന്ന വിജയവും അതുപോലെ പ്രൊഫഷണൽ കോഴ്സുകളിൽ ഒക്കെ നേടുന്ന വിജയങ്ങളുമെല്ലാം അനുപാതം വർദ്ധിപ്പിക്കാം എന്നൊരു ചിന്താഗതിയോടുകൂടിയാണ് ഇത്തവണ നമ്മൾ എൽ എസ് എസ് കിട്ടിയ കുട്ടികളെയും യു എസ് എസ് കിട്ടിയ കുട്ടികളെയും അതോടൊപ്പം S S L C, plus two, അതുപോലെ പ്രൊഫഷണൽ കോഴ്സുകളിൽ വിജയം വിജയകരമായി പൂർത്തിയാക്കി നമ്മുടെ മുമ്പിലായിരിക്കുന്നവരെയും ഒക്കെ, നമ്മുടെ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നവരെയും ഒക്കെ ആദരിക്കുവാൻ തീരുമാനിച്ചത്.
ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ മുഖ്യാതിഥിയായിരുന്നു.
ഇക്കഴിഞ്ഞ പരീക്ഷയിൽ ഏറ്റവും മികച്ച വിജയമാണ് മലയോര പഞ്ചായത്തായിട്ടുള്ള cherupuzha നേടിയത്. ഇവിടുത്തെ എല്ലാ വിദ്യാലയങ്ങളും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. ആ കൂട്ടത്തിൽ തന്നെ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എ പ്ലസ് നേടുന്ന കാര്യത്തിലും നല്ല മികച്ച ഒരു നിലയുണ്ടായി. ഇങ്ങനൊരു അന്തരീക്ഷം ഉണ്ടായത് കേരളത്തിലെ ഗവൺമെന്റിന്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ശക്തമായ പിന്തുണ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ മക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
Cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, panchayat അംഗങ്ങളായ K D Praveen, C B M Thomas, Mathew Karithankal എന്നിവർ പ്രസംഗിച്ചു. Doctor Maria Joseph, doctor Ashley, doctor Sharon എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.